ഇന്ന് നമ്മളെ വീട്ടിൽ ചുറ്റുപാടുള്ള കുറച്ച് ചെടികളാണ് കാണിക്കാൻ പോകുന്നത്. പലതും ഔഷധ സസ്യങ്ങളാണ്. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മളെ തുളസിയാണ്, കൃഷ്ണ തുളസിയാണ്. കൃഷ്ണ തുളസി മഴ പെയ്തതിന് ശേഷം ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വീടിന് ചുറ്റും നിറയെ കറുത്ത കൃഷ്ണ തുളസിയുണ്ട്. തുളസിയുടെ ഔഷധ ഗുണങ്ങൾ പിന്നെ പറയേണ്ടതില്ലല്ലോ. ഇത് പൂവാങ്കുരുന്നിലയാണ്. പൂവാങ്കുരുന്നില നമ്മൾ എണ്ണ എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കുന്ന മുടി വളർച്ചയ്ക്കും ഒക്കെയുള്ള നല്ലൊരു ഔഷധ ഗുണമുള്ള സസ്യമാണ് പൂവാങ്കുരുന്നില. ഇതുകൊണ്ട് നമ്മളെ പറമ്പിൽ പൂവാങ്കുരുന്നില ഒരു കുഞ്ഞു തൈയാണ്. ഇത് പലതും ഇന്നത്തെ തലമുറയ്ക്ക് അറിയില്ല. അവർ പരസ്യങ്ങളിലും എണ്ണയുടെ പരസ്യത്തിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ എണ്ണയുടെ ബോട്ടിലൊക്കെ കാണുന്ന ചെടികളാണ്. അപ്പോൾ നമ്മളിതൊക്കെ സംരക്ഷിക്കാൻ നോക്കുക. പൂവാങ്കുരുന്നിലയ്ക്ക് ഒരു ഇള ഒരു ചെറിയ വയലറ്റ് അല്ലെങ്കിൽ നീല കൂടിയ ഒരു വെള്ള കളറാണ് പൂവിന്, പൂവ് അല്ലെങ്കിൽ കതിര്. പിന്നെ ഇത് ഭൃംഗരാജ് കയ്യൂന്നി എന്ന് പറയും. ഇന്ന് ഒരുപാട് എണ്ണ കമ്പനികളൊക്കെ ഇത് വെച്ചിട്ട് എണ്ണ വയ്ക്കുന്ന പരസ്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഭൃംഗരാജ് ഇവിടെ കഞ്ഞുണ്ണി, കയ്യൂന്യം എന്നൊക്കെ പറയും. നമ്മൾക്ക് എണ്ണ എണ്ണ കാച്ചാൻ ഉപയോഗിക്കാറുണ്ട്. പിന്നെ താളിയുടെ കൂടെ ഉപയോഗിക്കാറുണ്ട്. ഇത് നമ്മൾ ഇതിൻ്റെ ചാറിന് ഒരു കറുത്ത കളറാണ്. കഞ്ഞുണ്ണി ഇവിടെ ഞങ്ങളുടെ തറയിലൊക്കെ കുറേ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ കൊതുകുണ്ട്, അപ്പോൾ അതുകൊണ്ട് ചന്ദനത്തിരി കത്തിച്ച് വെച്ചതാണ്. പിന്നെ നമ്മളെ തറയിൽ, വീടിൻ്റെ തറയിൽ ചെറിയൊരു പൊട്ടുണ്ട്. അപ്പോൾ ആ പൊട്ടുന്ന പൊട്ടിയ ഭാഗത്തു നിന്ന് കൂടെ കയ്യുണ്ണി ഉണ്ടാ ഉണ്ടായതാണ്. അപ്പോൾ നമ്മളത് പറിച്ച് മാറ്റിയിട്ടില്ല, അവിടെ ഇരിക്കട്ടെ എന്ന് വെച്ചു. പിന്നെ ഇതാ കയ്യുണ്ണീൻ്റെ തൈയുണ്ട്. പിന്നെ അടുത്തത് കാണിക്കുന്നത് ഇതും കയ്യുണ്ണീൻ്റെ തൈയാണ്. പിന്നെ ഇത് കാണിക്കുന്നത് കിഴാർനെല്ലിയാണ്. കിഴാർനെല്ലി നമ്മൾ മഞ്ഞപ്പിത്തമൊക്കെ വരുമ്പോൾ പാലിൽ അരച്ച് കഴിക്കുന്ന വളരെ ഔഷധമൂല്യമുള്ളൊരു ചെടിയാണ്. ഇത് നീല നീലയുണ്ട് വെള്ളയുണ്ട്. അപ്പോൾ ഇത് വെള്ളയാണ് നമ്മളെ ചുറ്റും കാണുന്നത് കിഴാർനെല്ലി. ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് ഇതിങ്ങനെ തൊട്ടാവാടി പോലെ ഇല അടഞ്ഞിരിക്കുകയാണ്, ഉറങ്ങിയതാണ്. ഇതാണ് ചെറുള. അതായത് നമ്മൾ ഹിന്ദുക്കൾ ഹിന്ദു നമ്മൾ അമ്പലത്തിലൊക്കെ ബലിതർപ്പണത്തിന് ഉപയോഗിക്കുന്ന ഔഷധമൂല്യമുള്ള ഒരു ചെടിയാണ്. പിന്നെ അടുത്തത് കാണിക്കുന്നത് നമ്മൾ കുഞ്ഞിലൊക്കെ ഓടി നടന്ന് ശേഖരിച്ചിരുന്ന സ്ലേറ്റ് മായ്ക്കുന്ന മഷിത്തണ്ട് അല്ലെങ്കിൽ വെള്ളത്തണ്ട് എന്ന് പറയുന്ന ചെടിയാണ്. നമുക്ക് ഇതൊക്കെ ഇത് വെള്ളം കൂടുതലുള്ള ഭാഗത്ത് നിറ നിറയെ ഉണ്ടാവും. കുഞ്ഞാവുമ്പോൾ ഇത് ഇതൊക്കെ വളരെ വാല്യുബിളായിട്ടുള്ളൊരു സാധനമായിരുന്നു. പിന്നെ അടുത്തത് ഇത് ഇരട്ടി മധുരത്തിൻ്റെ തൈയാണ്. ഇരട്ടി മധുരത്തിൻ്റെ ചെടി ഇവിടെ കുറേ ഉണ്ട്.
നമ്മൾ ചെറിയ കുട്ടികളാവുമ്പോൾ ഇതൊക്കെ എടുത്ത് കഴിക്കും. കഴിക്കുമ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സമയം ഇതിൻ്റെ മധുരം ഒരു മധുരമാണ്. അപ്പോൾ അതിൻ്റെ രുചി വായിന്ന് പോവില്ല. അതുകൊണ്ടായിരിക്കാം ഇത് ഇരട്ടി മധുരം എന്ന് പേര് വന്നതെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത് പുത്തിരിച്ചുണ്ട, കറച്ചുണ്ട എന്നൊക്കെ പറയും. ഇത് ഔഷധമൂല്യമുള്ളതാണ്. വഴുതനയുടെ ഒരു അനിയനൊക്കെ ആയിട്ട് വരും. ഇതിനൊരു കായ വഴുതനയുടെ പോലെ ഒരു കുഞ്ഞു മണി മണി പോലെ ഒരു കായ വരും. ഔഷധമൂല്യമുള്ള ചെടി തന്നെയാണ്. പിന്നെ ഇത് തുമ്പ. തുമ്പയുടെ തുമ്പേനെ കുറിച്ച് പറയണ്ടല്ലോ, നമ്മൾ ഓണപ്പൂ ഓണത്തിനിടുന്നതാണ് തുമ്പ. ഒരുപാട് ഔഷധമൂല്യമുള്ള ഒരു ചെടിയാണ്. പിന്നെ ഇത് തവിഴാമ, പിന്നെ കൂടെ പനിക്കൂർക്കയുണ്ട്. പിന്നെ ഇത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പം നമ്മളിപ്പോൾ ഈ ചെടി കാണിച്ചതിന് എല്ലാറ്റിനും ഇടയിൽ നിറയെ ശംഖുപുഷ്പം മഴയായിട്ട് വീണിട്ടുണ്ട്, വിത്ത് വീണ് മുളച്ചിട്ടുണ്ട്. ഇത് നീലയാണ് നമ്മളെ ചുറ്റിലുള്ളത്, വെള്ള ഇവിടെ അങ്ങനെ ഇല്ല. നീലയും വെള്ളയും ഉണ്ട് ശംഖുപുഷ്പം. ഇത് കയ്യുണ്ണിയുടെ ഒരു ചെടി. നീല ആണെങ്കിലും വെള്ളയാണെങ്കിലും ശംഖുപുഷ്പം വളരെ ഔഷധ മൂല്യമുള്ളതാണ്. ഇത് കറിവേപ്പിൻ്റെ തൈയാണ്. ഇതിൻ്റെ വേര് പോയയിടത്തെല്ലാം നിറയെ പൊട്ടി ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു പുതിയൊരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഒരു കുഞ്ഞതിഥി ഇരിക്കുന്നുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ വള്ളിയിൽ ആടുന്ന ആളാണ്. അപ്പോൾ ആൾ ഇപ്പോൾ സന്ധ്യ ആയതുകൊണ്ടായിരിക്കാം നമ്മൾ ഫോട്ടോ എടുക്കണമെന്നും വീഡിയോ എടുക്കണം അറിയുന്നില്ല തോന്നുന്നു. അത് കണ്ടിട്ട് പോകുന്നൊന്നുമില്ല, നന്നായിട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്തിരിക്കുന്നുണ്ട്. പിന്നെ ഇതിലൊക്കെ തന്നെ ശംഖുപുഷ്പം നന്നായിട്ട് പടർന്ന് കയറിയിട്ടുണ്ട്. ശംഖ് പിന്നെ ഇത് മൈലാഞ്ചിയുടെ ചെടിയാണ്. മൈലാഞ്ചി ഇപ്പോൾ മഴ പെയ്തിട്ട് നിറയെ ഇല വന്നിട്ട് ഒരു ഭാഗത്തേക്ക് അങ്ങ് ചാഞ്ഞിട്ടുണ്ട്. നിറയെ ഇലയുണ്ട്. അതിലും ശംഖുപുഷ്പം നന്നായിട്ട് പടർന്ന് കയറിയിട്ടുണ്ട്. മൈലാഞ്ചി നമ്മൾ കയ്യിൽ പണ്ട് അരച്ചിടുമായിരുന്നു. പിന്നെ എണ്ണ കാച്ചാനും എണ്ണ തലയിൽ എണ്ണ എണ്ണയായിട്ട് തേക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന നല്ല ഔഷധമൂല്യമുള്ള ഒരു ചെടിയാണ് മൈലാഞ്ചി. ഇത് മുക്കുറ്റിയാണ് അടുത്തത് കാണിക്കുന്നത്. മുക്കുറ്റി തൈയാണ്. മുക്കുറ്റി നമ്മൾ ഓണപ്പൂവിൽ പെടുന്നതാണ് മുക്കുറ്റി. അത് ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്. നമ്മൾ കർക്കിടക മാസത്തിൽ കഞ്ഞി, മരുന്ന് കഞ്ഞിയിലൊക്കെ ഔഷധ കഞ്ഞിയിലൊക്കെ ഇടുന്നൊരു ചെടിയാണ്. ഇത് നമ്മൾ അടുക്കളപ്പുറത്തുള്ള മുറ്റമാണ്. അപ്പോൾ ഇവിടെയും തന്നെ വേസ്റ്റൊന്നും നമ്മൾ ഇടാത്തത് കൊണ്ട് നിറയെ തുളസിയുണ്ട്. തുളസിയുടെ തൈ അങ്ങനെ പറിച്ച് കളയാറില്ല. നിറയെ തുളസിയുണ്ട്. പിന്നെ ഇവിടെയും കുറേ ഭൃംഗരാജും തവിഴാമച്ചീരയും പൂവാങ്കുരുന്നിലയും എല്ലാം ഉണ്ട്. ചീര കുറച്ച് ചീരയൊക്കെ പുഴു തിന്ന് പോയിട്ടുണ്ട്. അതാണ് ഭൃംഗരാജുണ്ട്.
പിന്നെ അടുക്കളപ്പുറത്ത് നല്ല ഐശ്വര്യമുള്ള, നമ്മൾ രാവിലെ എണീറ്റ് വന്നാൽ കാണാൻ നല്ല ഐശ്വര്യമുള്ള ഒരു വലിയ തുളസി ചെടിയുണ്ട്. അതിൻ്റെ താഴെ അതിൻ്റെ കുഞ്ഞു ചെടികൾ കുറേ ഉണ്ട്. പിന്നെ പൈപ്പിന് താഴെയായിട്ട് കുറേ ഭൃംഗരാജും തുളസിയും ചീരയൊക്കെ ഉണ്ട്. ഇതാ അവിടെ കുറേ ഭൃംഗരാജുണ്ട്, തവിഴാമ ചീരയുണ്ട്, കിഴാർനെല്ലിയുണ്ട്. ഭൃംഗരാജിൻ്റെ അടയാളമാണ് ഈ വെള്ളപ്പൂവ്. ഈ വെള്ളപ്പൂവ് കണ്ടിട്ടാണ് നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്യുക. പിന്നെ ഇതാ ഇങ്ങനെ കുറേ ചെടികളുണ്ട് നമ്മളെ വീട്ടിൽ. അപ്പം നിങ്ങളെ വീട്ടിലും ഇങ്ങനെ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ സംരക്ഷിക്കുക, കമൻറ്റ് ചെയ്യുക. Thank you.